ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നു. ഇതാ നമുക്ക് ഡെയിലി ഗെയിം ബോക്സ് ഇന്ന് opening ആണ്. ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ദേ ഇപ്പം കിട്ടിയുള്ളൂ. ഇതിനകത്ത് നമുക്ക് പക്ഷേ നല്ല പ്ലേയേഴ്സിനെയൊക്കെ കിട്ടിയെന്ന് ചോദിച്ചാൽ ടോണി ആഡംസിന് കിട്ടി, ടോണി ആഡംസ് കിട്ടി. ടോണി ഇനി നമുക്ക് പിന്നെ അടിയിലുള്ള മൂന്ന് പേരെയും കിട്ടി. നമ്മുടെ മെയിൻ ലക്ഷ്യം ബെക്കാമിനെ എനിക്ക് അത്രയ്ക്ക് ഇമ്പ്രസീവായിട്ട് തോന്നിയില്ല. വിക്ടർ ബായ അല്ലെങ്കിൽ കാണ്ടെ. സോ അതിനകത്ത് ആരെങ്കിലും ഒരാളെ നമുക്ക് വേണം. കറക്റ്റ് ബെക്കാമിനെ കിട്ടിയാലും കുഴപ്പമില്ല, ബെക്കാമിനെ കിട്ടിയാൽ വെറുത്തല്ലെന്ന് പറയാനുള്ള. പക്ഷെ മറ്റേ നാല് പേരിനെ വേണ്ടട്ടാ. ഓക്കെ, ആക്ക് വന്നുണ്ട്. ആരുടെ ഗാഡിയോളടാ. ആടെ ഇപ്രാവശ്യവും പറ്റിച്ചടാ, ഇപ്രാവശ്യവും പറ്റിച്ച്. ഓക്കെ, അപ്പോൾ ഗാഡിയോള എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പ്രാവശ്യം ഒന്നുകൂടി വരാം നല്ല പ്രതീക്ഷയിൽ. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക.